ഉമ്മൂമിയുണ്ട്. ഈയാ മോനെ, എന്നിട്ട് എങ്ങനെയാണെന്ന് പറ പറ. സൂപ്പറാണോ? ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാക്കി കഴിച്ചോ, ഇതിൽ നിന്നൊരു തുള്ളി തരൂല. അത്രയ്ക്ക് പൊളിയാട്ടോ. ഉള്ള പറയാലോ, വരാൽ അച്ചാറിട്ട് കഴിക്കുക, വേറെ ലെവല്. ഹലോ പങ്കാളികളെ, എങ്ങനെ? ഹലോ പങ്കാളികളെ, ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു, എങ്ങോട്ട് നോക്കി പറഞ്ഞു. ഹലോ പങ്കാളികളെ പറ, ഉറക്കെ പറയടോ. അപ്പം ഞങ്ങളൊരു വെറൈറ്റി പരിപാടി സെറ്റ് ചെയ്യാൻ പോകട്ടോ. എന്താണെന്നല്ലേ, നമ്മൾ വരാലിനെ അച്ചാറിടാൻ പോവാ ഇല്ലേ? പറഞ്ഞപ്പാ അച്ചാറിടാൻ പോവില്ലയോ? ആന്നോ? ഒന്ന് പറഞ്ഞേ, ഞങ്ങൾ അച്ചാറിടാൻ പോവാന്ന് പറ. ആ അച്ചാറിടാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് വരാലുണ്ട്, സെയിൽ ചെയ്തതിൻ്റെ ബാക്കി ഇവിടെ കിടപ്പുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്കിന്ന് അച്ചാറിടാം. കണ്ടില്ലേ, നമ്മളിപ്പം ചരുവത്തിനകത്ത് ഓരോന്നിനെ വീതം ഇട്ടേക്കും കേട്ടോ. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ തമ്മി തമ്മി കടിച്ചു പറിക്കും. വിശന്ന് കഴിഞ്ഞാൽ അവന്മാർക്ക് ഭ്രാന്താണ്. അപ്പം നമ്മൾ മീനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടേക്കുക. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിനെല്ലാം എടുത്ത് നമുക്കിന്ന് അച്ചാറിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ അച്ചാറിടൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കൊടുത്തതിൻ്റെ ബാക്കിയുള്ള വരാല എല്ലാം ചെറിയ വരാല, അധികം വലുതൊന്നുമില്ല. എന്നപ്പോൾ മീനെല്ലാം ഉണ്ടോ?
ഇത് കൊടുക്കട്ടെ.
ആ അതും എടുത്തു. പിന്നെ താണ്ട് ഇതും എടുത്തു.
ഇതൂടോ?
ആ അപ്പോൾ അത് എത്ര ഉണ്ട്?
ആ
ചെറുതല്ലേ? അതാ ഇതും എടുത്തു, ഇതും ചെറുതാണ്.
വെള്ളം മാത്രം.
അപ്പോൾ വേണ്ട ഇത്രയും വരാലുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മളിന്ന് അച്ചാറിടാൻ പോവാണ്.
കള്ള കള്ള
വരാലിനെല്ലാം അടിച്ച് കൊന്ന കേട്ടോ, അത് നമ്മൾ കാണിക്കുന്നില്ല. തലക്കിട്ട് രണ്ട് കൊട്ട് ഡെഡാവും അപ്പം തന്നെ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എടുത്ത് ചാരത്തിനകത്തിടുക.
കൊണ്ടില്ല അവന്. കള്ള എടാ കള്ള പിച്ചാത്തിയോ?
ചാരത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ പെട്ടെന്ന് ഡെഡാവും. അച്ഛനെങ്ങനെയാണ് മീൻ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ അംഗം തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേ ഇനി നമുക്ക് ഇതിന് മസാലയൊക്കെ ചേർത്തൊന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേണ്ട ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കായപ്പൊടി വേണം. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കുറച്ച് കറിവേപ്പില. എന്നിട്ട് ഇനിയൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് ഈ മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം നമ്മുടെ ആ വരാലിൻ്റെ മാംസത്തിലെല്ലാം ഒന്ന് പിടിച്ച് സെറ്റാവണം.
അപ്പോൾ നമ്മുടെ കരട്ടി വറുത്തോണ്ടിരിക്കുക കേട്ടോ, അത് വേറൊരു സെക്ഷൻ. അപ്പം നമുക്ക് കണ്ട അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് വളരെ കുറച്ച്, നമുക്കിനി അച്ചാറിനകത്ത് വേറെ ഇടേണ്ടതാണ്. അപ്പം അത് കൂടെ മിക്സ് ചെയ്തിട്ട് കണ്ട നമ്മൾ തത്തിപ്പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈ പാൻ കണ്ട നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ പാൻ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോട്ട് കറിവേപ്പില ഇടുക. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ വരാൽ കണ്ടേ ഇങ്ങനെ ഈ 2 പീസ് 3 പീസ് വീതം എടുത്ത് നിരത്തുക. കൈ പൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് എല്ലായിടവും ഒന്ന് ഫ്രൈ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേണ്ട നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ മാറ്റുക. അപ്പോൾ നാണ്ടെ ഈ ഒരു സെറ്റപ്പിൽ കിട്ടും കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണ്ടെ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, ചീനിച്ചട്ടി. അപ്പോൾ ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ വറുത്ത എണ്ണയുടെ ബാലൻസ് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് നല്ലെണ്ണയും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നാണ്ടെ അരച്ച് വെച്ച ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മൾ അതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അതിനകത്തോട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടോ, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കായപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് കുരുമുളക് പൊടി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, മുളക് പൊടി, നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെയൊക്കെ കണ്ട വിനാഗിരിയാണ് അതിൻ്റെ സ്പെഷ്യൽ സാധനം കേട്ടോ. വെള്ളമൊന്നും മുട്ടുകയോ ചെയ്യരുത്, മാക്സിമം വിനാഗിരി. അപ്പോൾ ദാണ്ടെ ഈ ഒരു കളറിൽ നന്നായിട്ട് തിളച്ച് കിട്ടും. അതിനകത്തോട്ട് നമ്മുടെ വരാൽ ഫ്രൈ ആക്കി വെച്ചത് അങ്ങോട്ട് ചാമ്പി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മൾ 1.5 കിലോ വരാലാണ് കേട്ടോ എടുത്തേക്കുന്നത്.
ചോറിന് പോണ്ടേ?
കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? അതാണ്. ദാണ്ടെ ഇത് കണ്ടില്ലേ, നമ്മുടെ വരാൽ അച്ചാർ റെഡി.
ഹലോ കളികളെ, അപ്പോഴേ നമ്മളിന്നലെ നല്ല അടിപൊളിയായിട്ട് വരാൽ അച്ചാറിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തിടാൻ പോകുന്നത് വരാൽ അവിയലായി. അപ്പോൾ നമ്മളവിടെ ചോറെടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ അതങ്ങനെ തന്നെ വെച്ചേക്കുക, നമ്മൾ ഡപ്പയ്ക്കകത്തൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇത് കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് ഇത് മതി ചോറുണ്ണ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. കഴിച്ചില്ല, അത് കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടുകയാണ്. ഇത് കണ്ടില്ലേ, കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവണം കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പം കുറച്ചും കൂടെ, സത്യം പറഞ്ഞ എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവാന്നുണ്ടെങ്കിൽ കിട്ടില്ലായിരിക്കും. നല്ല ബീഫ് ഫ്രൈ പോലൊക്കെ ഒരുപാടങ്ങ് ഡ്രൈ ആവരുത്. ഇതിന് ഈ പരുവത്തിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവണം. അപ്പോൾ ദാണ്ടെ ഇത് കണ്ടില്ലേ, ചോറുണ്ണാൻ ദാണ്ടെ ഇത് മതി, ഒരു രക്ഷ. ഓ പൊന്നപ്പനാണോ? പൊന്നപ്പനാണോ? ആ നാണ്ട എന്നാ ഉദ്ഘാടനം പൊന്നപ്പൻ കഴിക്കും. ഉണ്ടോ, ഉമ്മൂമിയുണ്ട്. ഈയാ മോനെ, എന്നിട്ട് എങ്ങനെയാണെന്ന് പറ പറ. സൂപ്പറാണോ? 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 പറ സൂപ്പറാന്ന്. അപ്പോഴേ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. മണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓ അത് കണ്ടില്ലേ, അടിപൊളി സാധനം. ഇങ്ങനെ സ്ക്വയറായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടും.
പൊളി പൊളി പൊളി, ഇത് തന്നെ പൊളി. ഇച്ചിരി ഡ്രൈ ആവുകയാണെങ്കിൽ വേറെ ലെവല്. ഓ ഇനി വേണോ? ഓ പൊന്നപ്പന് പിടിച്ചു പോയി. പൊന്നപ്പൻ സീൻ വേണല്ലേ? കൊള്ളാവോ? സൂപ്പറാന്നോ? അമ്മ പൊളിച്ചില്ലേ? പൊളിച്ചില്ലേ? സൂപ്പറാന്ന് പറഞ്ഞേ. ആക്ക് പിടിച്ചേട്ടോ. ചോറ് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളാ. ഉമ്മൂമ്മ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അടിച്ചിളങ്ങിങ്ങനെ പോയതാ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇതിൽ നിന്നൊരു തുള്ളി തരൂല, അത്രയ്ക്ക് പൊളിയാട്ടോ. ഉള്ള പറയാലോ, വരാൽ അച്ചാറിട്ട് കഴിക്കുക, വേറെ ലെവല്. അപ്പോൾ പിടച്ചിട്ട് പറ എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്ന സാധനമൊക്കെ പുറകെ വന്നുകൊണ്ടിരിക്കും. ഇനി അടുത്ത ചെറുമീനും വാഹയൊക്കെ ആയിരിക്കും. അത് അവിയൽ വെക്കും വേണമെങ്കിൽ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞാലേ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.